ഹലോ ഹായ് ഗായ്സ്, നല്ല കളറുള്ള നല്ല റെഡ് കളറുള്ള മുളിയാർ. ഇങ്ങനത്തെ മുളിയാർ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വരും കേട്ടോ, നമുക്കിതാ ഉണ്ടാക്കാം. അപ്പം നല്ല കുഞ്ഞനായില കിട്ടിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് വൃത്തിയാക്കി. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള സാധനമാണ് ഇഞ്ചി വെളുത്തുള്ളി തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് ഒന്നായിട്ട് ഒറ്റ കരിഞ്ഞിടുക. ചുവന്നുള്ളി വേറെ അരിഞ്ഞേക്കുക, പുളി വെള്ളത്തിലിട്ട് വെക്കുക. അങ്ങനെ ചില്ലറ ചില്ലറ പണികളൊക്കെ കഴിച്ചതിന് ശേഷം ചട്ടി വെച്ച് വെളിച്ചെണ്ണ വെച്ച് വലിയ ജീരകം ചെറിയ ജീരകം പൊട്ടിച്ച് അതിലോട്ട് ചുമന്നുള്ളി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കതിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി തക്കാളി പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് അടച്ച് വെക്കട്ടെ. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വരുമ്പോൾ അതിലോട്ട് നമുക്ക് മസാലപ്പൊടികൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കേട്ടോ. മല്ലിപ്പൊടി ഒരു ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി, കാരണം മുളകിട്ട കറി ആയതുകൊണ്ട് മല്ലിൻ്റെ കുത്തൽ കൂടുതൽ പാടില്ല. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് പുളി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് ഉപ്പും ചേർത്ത് അയില കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളപ്പിക്കട്ടോ. അടച്ച് വെച്ച് നമ്മളിങ്ങനെ കയ്യിലിട്ട് ഇളക്കി കൊടുക്കണ്ട. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. പിന്നെ ചൂട കറി നമ്മൾ കഴിക്കാൻ നേരത്തെ എടുത്താൽ മതി. നല്ലൊരു സ്മെല്ലാണ് ഈ കറി കേട്ടോ, ജീരകമൊക്കെ ചേർക്കുമ്പോൾ. അപ്പോൾ സിമ്പിളല്ലേ, കറികളൊക്കെ നല്ല തള തള തിളയ്ക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.